ഫെബ്രുവരി അഞ്ചിന് നടക്കാനിരിക്കുന്ന ദില്ലി നിയമസഭാ ഇലക്ഷൻ സട്ടാ താജ ഒപ്പീനിയൻ പോൾ സർവേ. ദില്ലിയിലെ ഓരോ ജില്ലയിലും ഓരോ പാർട്ടികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകൾ. ദില്ലിയിലെ ആദ്യത്തെ ജില്ല ഈസ്റ്റ് ദില്ലിയാണ്. ഈസ്റ്റ് ദില്ലിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും ആറ് സീറ്റുകൾ വരെ എ എ പിയും നേടാനാണ് സാധ്യത. Congress ഇന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ദില്ലിയിലെ അടുത്ത ജില്ല സെൻട്രൽ ദില്ലിയാണ്. സെൻട്രൽ ദില്ലിയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ബി ജെ പിയും നാല് സീറ്റുകൾ വരെ എ എ പിയും നേടാനാണ് സാധ്യത. അവിടെയും Congress ഇന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ഡൽഹിയിലെ അടുത്ത ജില്ല ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും ഒരു സീറ്റ് Congress ഉം നാല് സീറ്റ് എ എ പിയും നേടാനാണ് സാധ്യത. ഡൽഹിയിലെ അടുത്ത ജില്ല നോർത്ത് ഡൽഹിയാണ്. നോർത്ത് ഡൽഹിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും ആറ് സീറ്റുകൾ വരെ എ എ പിയും നേടാനാണ് സാധ്യത. Congress ഇന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ദില്ലിയിലെ അടുത്ത ജില്ല ഇഷാൻകോഡാണ്. ഇഷാൻകോഡിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും ഒരു സീറ്റ് Congress ഉം അഞ്ച് സീറ്റുകൾ വരെ എ എ പിയും നേടാനാണ് സാധ്യത. ദില്ലിയിലെ അടുത്ത ജില്ല സൗത്ത് വെസ്റ്റ് ദില്ലിയാണ്. സൗത്ത് വെസ്റ്റ് ദില്ലിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും രണ്ട് സീറ്റുകൾ വരെ Congress ഉം നാല് സീറ്റുകൾ വരെ എ എ പിയും നേടാനാണ് സാധ്യത. ദില്ലിയിലെ അടുത്ത ജില്ല നോർത്ത് ഈസ്റ്റ് ദില്ലിയാണ്. നോർത്ത് ഈസ്റ്റ് ദില്ലിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ ഒരു സീറ്റ് ബി ജെ പിയും രണ്ട് സീറ്റുകൾ വരെ Congress ഉം അഞ്ച് സീറ്റുകൾ വരെ എ എ പിയും നേടാനാണ് സാധ്യത. ദില്ലിയിലെ അടുത്ത ജില്ല നോർത്ത് വെസ്റ്റ് ദില്ലിയാണ്. നോർത്ത് വെസ്റ്റ് ദില്ലിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും ആറ് സീറ്റുകൾ വരെ എ എ പിയും നേടാനാണ് സാധ്യത. Congress ഇന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ദില്ലിയിലെ അടുത്ത ജില്ല വെസ്റ്റ് ദില്ലിയാണ്. വെസ്റ്റ് ദില്ലിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും ഒരു സീറ്റ് Congress ഉം അഞ്ച് സീറ്റുകൾ വരെ എ എ പിയും നേടാനാണ് സാധ്യത. ദില്ലിയിലെ ആകെയുള്ള എഴുപത് സീറ്റുകളിൽ പതിനെട്ട് സീറ്റുകൾ വരെ ബി ജെ പിയും ഏഴ് സീറ്റുകൾ വരെ Congress ഉം നാൽപ്പത്തി അഞ്ച് സീറ്റുകൾ വരെ എ എ പിയും നേടാനാണ് സാധ്യത.